അപ്പോൾ കറി ദോശയൊക്കെ ഓക്കെ ആയിരുന്നു. ബില്ല് കിട്ടിയപ്പോഴാണ് എൻ്റെ കണ്ണ് തല്ലേ. ഒരു ദോശേൻ്റെ വില ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപയെ. ഒരു ദോശേൻ്റെ വിലയാണ്. ഒരു ദോശയ്ക്ക് ഇരുന്നൂറ്റി അറുപത്തേഴ് രൂപ കൊടുത്തൊരു ദോശ കഴിക്കണമെന്ന് വെച്ചാൽ കുറച്ചൊക്കെ ഓവറാണ്. ഓവറല്ല, നല്ല ഓവർ പ്രൈസ്ഡാണ് കേട്ടോ. അപ്പോൾ ഗൈസ് നമുക്ക് ചെറിയൊരു പണി കിട്ടി കേട്ടോ. വന്ന ഹോട്ടലിൻ്റെ വഴി മറന്നുപോയി. അപ്പോൾ ചാവിയിൽ അഡ്രസ്സ് ഉള്ളതുകൊണ്ട് അത് തപ്പിപ്പോയി ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി എങ്ങാനും മറന്നുപോയാൽ ആ ഫോട്ടോയിൽ ലൊക്കേഷൻ ഉണ്ട്, ആ ലൊക്കേഷനിലേക്ക് പോയാൽ മതി കേട്ടോ. അങ്ങനെ finally I am in the city that never sleeps. Tamil പറഞ്ഞാൽ തൂങ്ങാ നഗരം, മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഉറങ്ങാത്ത നഗരം കേട്ടോ. ഞാൻ Madurai യിലെത്തി. അതായത് നമ്മൾ കന്യാകുമാരിയിൽ നിന്ന് പന്ത്രണ്ട് മണിക്ക് ബസ് കയറി ആറ് മണി ആറര ഏഴ് മണിയായിട്ട് ഇവിടെ എത്തിയപ്പോൾ ബസ് എന്ന് പറഞ്ഞാൽ ശോകം ബസ്സായിരുന്നു. എ സിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഫുള്ള് കൊതുകൊക്കെ ആയിരുന്നു അതിൻ്റെ ഉള്ളിൽ, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇവിടെ റൂം എടുത്തു. റൂം കിട്ടാനും ഭയങ്കര പാടാ. എഴുന്നൂറ് രൂപയ്ക്ക് നമുക്കൊരു ബിലോ ആവറേജ് റൂമാണ് കിട്ടിയത്. എന്നാലും നമ്മുടെ പർപ്പസ് കിടന്നാൽ മതി, ഒന്ന് കിടന്ന് ഉറങ്ങിയാൽ മതി. റൂം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ പുറത്ത് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാ കേട്ടോ. കുറച്ച് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. രാത്രി ഇവിടുത്തെ ഫുഡൊക്കെ അടിപൊളിയാന്ന് പറയുന്നത് കേട്ടായിരുന്നു, നോൺ വെജ് കേട്ടോ. അപ്പോൾ അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗൈസ് നമുക്ക് ചെറിയൊരു പണി കിട്ടി കേട്ടോ. വന്ന ഹോട്ടലിൻ്റെ വഴി മറന്നുപോയി. അപ്പോൾ ചാവിയിൽ അഡ്രസ്സ് ഉള്ളതുകൊണ്ട് അത് തപ്പിപ്പോയി ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി എങ്ങാനും മറന്നുപോയാൽ ആ ഫോട്ടോയിൽ ലൊക്കേഷൻ ഉണ്ട്, ആ ലൊക്കേഷനിലേക്ക് പോയാൽ മതി കേട്ടോ. അയ്യോ ഫുള്ള് ഊട് വഴികളായതുകൊണ്ട് ഒറ്റ പ്രാവശ്യം ആദ്യമായിട്ട് വന്നതല്ല, അതുകൊണ്ട് മറന്നു പോയിട്ടോ പെട്ടെന്ന്. ആ ഇനി എന്തായാലും ഫുഡ് കിട്ടുമോ നോക്കാം. ഇവിടെ നമ്മുടെ നാട്ടിൽ കടല വറക്കുന്ന മാതിരി ഇവിടെ കടല പുഴുങ്ങി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ കോയമ്പത്തൂരൊക്കെ കണ്ടിട്ടുണ്ട്. ഇതാട്ടോ, ഇതിവിടെ തമിഴ്നാട്ടിൽ കോമൺ ആണെന്ന് തോന്നുന്നു കേട്ടോ. വെറൈറ്റി ആയിട്ടൊരു സാധനം കണ്ടു കേട്ടോ.
சனிக்கிழமை சனிக்கிழமை கூகுள் பேல அவருக்கு போட்டு விட்டு போட்டு விட்டுக்கா வாங்கிக்க குடுக்கல்
തെങ്ങിൻ്റെ ഏതാന്ന് തോന്നുന്നു. എന്നാ അത്
என்ன கொடு?
வாங்கல் பண்ணிக்க ஜாயிண்ட் தான் பண்ண விட முடியும்.
എവ്വളോ
முப்பது ரூபா.
எனக்கெல்லாம் பாண்டியம்மா பாட்டிட்ட ஆயிரம் ரூபாய் கருமண்டிக்கார் போட்டு
ഒരു പീസാ
கொஞ்சம்
விட்டார்.
എവ്വളോ?
Thirty fifty
thirty thirty
கருமண்டிக்கார் வெறும் ஆயிரம் ரூபாய் பாண்டியம்மா பாட்டிட்ட சொன்னார். இன்னைக்கு ஐம்பதாயிரம் ரூபாய் வாங்கி கட்டினார்.
തെങ്ങിൻ്റെ എന്തോ സംഭവം ഉണ്ടോ? ആ നമ്മൾ തെങ്ങ് വെട്ടി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുണ്ടാവില്ലേ, അതാന്ന് തോന്നുന്നു കേട്ടോ.
வேணும்னா அவர் ஃபோன் நம்பர் தான் கேட்டாரு. வேணும்னா இப்போ போட்டு விட சொல்லுவோம், இல்லாட்டா காலையில போட்டு விட சொல்லுவோம். நீயா
காலைல வாங்குவான்.
காலையில வா
சனிக்கிழமை வேணாம், ஞாயிற்றுக்கிழமை நாளை
போன் பையில போட்டு விடுறேன்னு இருக்காரு. நாளைக்கு ஞாயிற்றுக்கிழமை வரமாட்டாரு.
ஃபோனில் போட சொல்லு. போட சொல்லுடா.
உன் நம்பர் உங்க நம்பர் தான் கேட்டாரு, தெரியல.
പൊടി വേണോ? വേണോ വേണോ വേണം,
ஃபோன் வச்சிருக்காருல்ல.
இருக்கு, பதிஞ்சு இருக்கு. அவரு தான் இப்ப பார்த்து எடுத்தாரு.
പൊടി വേണം അണ്ണാ. ഇതിൻ്റെ കൂടെ കടുക് പൊടി എന്ന് പറഞ്ഞൊരു സാധനം തരുന്നു കേട്ടോ. എന്ത് പൊടിയാണെന്ന് വെച്ചിട്ട് എനിക്കറിയില്ല. കടുകിൻ്റെ വേണമെന്നല്ല, വേറെ എന്തോ വേണ്ടോ. വീട്ടിൽ തെങ്ങ് വെട്ടിയപ്പോൾ ഞാൻ കഴിച്ചിട്ടുണ്ട് ഇത്. അത് ഇനി ഇപ്പോഴാണോ കഴിക്കുന്നത്. മുപ്പത് രൂപയ്ക്ക് അത് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ, കഴിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് പാർസൽ ചെയ്ത് മേടിച്ചു. ഇനി അടുത്ത ഫുഡ് ഫുഡ് സ്പോട്ട് തപ്പി നടക്കാം. ഇത് ഇവിടെ ആ ബൺ പൊറോട്ട എന്ന് പറഞ്ഞ സാധനമൊന്നും ഇവിടെ കിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എവിടെ കിട്ടാന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഒരു ഹോട്ടൽ കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ എന്താ അവസ്ഥ എന്ന് കയറി നോക്കാം. നല്ല തിരക്കും ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇവിടെ കയറിയിരിപ്പുണ്ട്, ഒടുക്കത്തെ തിരക്കാണ്. എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല ഫുഡിന്റെ, എന്തായാലും നോക്കാം. അവിടെ ഇല ഇട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ തമിഴ്നാട്ടിൽ എവിടെ വന്നാലും വാഴയിലയുണ്ട്. പക്ഷെ നമ്മുടെ അവിടെ ഒന്നും വാഴയില എന്ന് പറഞ്ഞ സംഭവം കാണാനില്ല. ഒന്നെങ്കിൽ സ്റ്റീൽ സാധാ പ്ലേറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ പേപ്പറിന്റെ വാഴ. പേപ്പറിന്റെ വാഴയിലും കാണാറില്ല, എല്ലായിടത്തും പ്ലേറ്റ് തന്നെയാണ് കേട്ടോ അധികം. പക്ഷെ ഇവിടെ ഇപ്പോഴും വാഴയിലയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ പൊറോട്ട, ചെറിയ പൊറോട്ട, കോയിൻ പൊറോട്ട എന്നൊക്കെ പറയില്ലേ, ആ സാധനമാണ്. ബൺ പൊറോട്ട പോലെ തന്നെ രണ്ടും ഒരേപോലെ ഉണ്ട് കാണാൻ. ബൺ പൊറോട്ട എന്ന് പറഞ്ഞാൽ എണ്ണയിലിട്ട് മുക്കി പൊരിച്ചെടുക്കും, ഇതെന്ന് പറഞ്ഞാൽ കല്ലിട്ട് ചുട്ടെടുക്കും, അത്രേ ഉള്ളൂ. പിന്നെ ഒരു മട്ടൻ്റെ ഒരു ഡിഷാണ് പറഞ്ഞേക്കുന്നത്, എങ്ങനെ ഉണ്ടാവും ദൈവത്തിന് അറിയാം. നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അത് മട്ടൻ്റെ എന്തോ ഡിഷാണ്, അതേപോലെ ഗ്രേവിയും തരുന്നുണ്ട്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഇതിൻ്റെ കൂടെ തന്നെ ഇരിക്കുന്ന ഗ്രേവി ഉണ്ടോ, നല്ല തേങ്ങ അരച്ച ഗ്രേവിയാണ് കേട്ടോ. നാട്ടിലെ പോലെ നല്ല ഇത് നല്ല തേങ്ങ അരച്ച ചിക്കനോ അല്ല അല്ല ഇത് ഇത് നോ വെജ് ഗ്രേവിയാണെന്ന് തോന്നുന്നു കേട്ടോ. തേങ്ങേൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഇത് അടിപൊളിയാണ് കേട്ടോ. അത് ഞാൻ നമ്മുടെ എന്നൊക്കെ ഒരു ഫുഡി എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനൽ ഉണ്ട് കേട്ടോ. അവർ കാണുമ്പോൾ എപ്പോഴും വിചാരിക്കും ഇതൊന്ന് ട്രൈ ചെയ്യണം. പക്ഷേ കുഴപ്പമില്ല, ആ ഒരു ജീരകത്തിൻ്റെ ടേസ്റ്റൊക്കെ കേട്ടോ അധികം വരുന്നത്. നമ്മുടെ നാട്ടിലെ ബീഫ് പോലെ ഒന്നുമല്ല ഇത്, ബീഫല്ല കേട്ടോ, ഇത് മട്ടനാണ്. പക്ഷേ മട്ടൻ്റേതായ ടേസ്റ്റ് ഇല്ല, ഒരു ജീരകത്തിൻ്റെ ഒക്കെ ഇവരുടെ സ്പൈസസിൻ്റെ ആ ടേസ്റ്റ് എടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇല മടക്കുന്നത് നമ്മളൊക്കെ നാട്ടിൽ ഇങ്ങോട്ടല്ലേ മടക്കുന്നത്, ഇങ്ങോ ഇവിടെയൊക്കെ ഇങ്ങോട്ടാണ് കേട്ടോ മടക്കുന്നത്. ശരിക്കും ഇങ്ങോട്ടാണ് മടക്കേണ്ടതെന്നാണ് തമിഴ്നാട്ടിൽ വന്നാൽ ഇങ്ങോട്ട് മടക്കണം എന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൽ നേരെ തിരിച്ചാണ് കേട്ടോ. ബില്ല് കിട്ടി കേട്ടോ, നല്ല ബില്ലാണ്. ഇരുന്നൂറ് രൂപ മട്ടൻ ചുക്കിക്ക്, ഇരുപത് രൂപ പൊറോട്ടയ്ക്ക് കേട്ടോ. അപ്പോൾ പൊറോട്ട എന്ന് പറഞ്ഞാൽ ചെറിയ കോയിൻ പൊറോട്ടയാണ്. അപ്പം മൂന്നെണ്ണം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരെണ്ണത്തിൻ്റെ വലുപ്പമുള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ Madurai വന്നു. Madurai is famous for mutton എന്നല്ലേ പറയുന്നത്. അപ്പോൾ ഇവിടുന്ന് മട്ടണും കഴിച്ചു കേട്ടോ. കുറച്ച് വില കൂടുതലാണെങ്കിലും അടിപൊളിയായിരുന്നു, ഒരു വ്യത്യസ്തമായ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അത് ഞാൻ കറക്റ്റ് സ്പോട്ടിൽ നിന്നാണോ കഴിച്ചതെന്ന് എനിക്കറിയില്ല, പക്ഷേ എന്നാലും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഇനി എന്തായാലും നടന്ന് നടന്ന് കാലൊക്കെ വേദനിക്കാൻ തുടങ്ങി. ഇനി റൂമിൽ പോയി ഒന്ന് കിടന്ന് ഉറങ്ങണം. നാളെ അലാറം ഒന്നും വെക്കുന്നില്ല. അലാറം വെച്ചാൽ പിന്നെ നമ്മൾ നമ്മുടെ പ്ലാൻ വഴിയൊന്നും നടക്കില്ല. അലാറം വെക്കാണ്ട് കിടന്ന് ഉറങ്ങണം, കിട പറ്റുന്നിടത്തോളം കിടന്ന് ഉറങ്ങണം കേട്ടോ. എന്നിട്ട് നാളെ ഇറങ്ങി മധുര വെക്കുന്ന കാണണം. ഒരു ഫ്രണ്ട് വരാമെന്നാണ് പറഞ്ഞേക്കുന്നത്, നോക്കാം അവൻ വരുമെന്ന്. അവൻ വന്ന് വരുവാണെങ്കിൽ ബൈക്കിൽ കറങ്ങാം, അല്ലെങ്കിൽ നടന്ന് തന്നെ കറങ്ങണം. അപ്പോൾ ഡേ ത്രീ മോർണിംഗ് മധുരയിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ Madurai Meenakshi അമ്മൻ കോവിലാണ് നമ്മൾ ഒന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ റൂമിൽ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് നടക്കാനുണ്ടായിരുന്നു. നടന്നുകൊണ്ടിരിക്കാതെ നമ്മൾ നേരെ ആ മുമ്പിൽ ആ വഴിയിലെത്തിയതേ. ഈ കാണുന്നതാണ് Madurai Meenakshi അമ്മൻ കോവിൽ.
അതിന് മുമ്പിൽ കൂടെയാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല തിരക്കായിരിക്കും തോന്നുന്നു കണ്ടിട്ട്, കാരണം ശബരിമല സീസൺ അല്ലേ. എന്തായാലും കയറി നോക്കാം. അപ്പോൾ രാവിലെ എണീച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നതാണ്. ഇവിടെ ഒരു ചെറിയ കട കയറി, ചെറിയൊരു സെറ്റപ്പ് കേട്ടോ. അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ്, നമ്മുടെ Madurai മീനാക്ഷി അമ്പലത്തിൻ്റെ അടുത്താന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ കണ്ടോ, പ്ലേറ്റ് ഉണ്ടെങ്കിലും പ്ലേറ്റിൻ്റെ മേലെ വാഴയില ഉണ്ട് കേട്ടോ. വാഴയില ഇവിടെ മസ്റ്റാന്ന് തോന്നുന്നു. ദോശയാണ് ഓർഡർ ചെയ്തേക്കുന്നത്, എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ദോശ വന്നു, നമ്മുടെ നാട്ടിലെ പോലെ അല്ല, വലിയ ദോശ ഉണ്ട് കണ്ടോ, പ്ലേറ്റിൽ കൊള്ളുന്നില്ല. അതെ, മൂന്ന് ടൈപ്പ് ചട്നി ഉണ്ട്. തേങ്ങ ചട്നി മാത്രം മനസ്സിലായി, ബാക്കി മൂന്ന് മനസ്സിലായില്ല, കഴിച്ചു നോക്കി അറിയാം. അതുപോലെ സാമ്പാറുണ്ട്, വടയുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ചു കേട്ടോ. നമ്മുടെ നാട്ടിലെ ഒരു ബാർബർ ഷോപ്പിൻ്റെ അത്രേ ഉള്ളൂ ഹോട്ടലിൻ്റെ വലിപ്പം. എന്നാലും ഒരു ദോശ ഒരു വടയും കൂടി നാൽപ്പത്തെട്ട് രൂപ മേടിച്ചു കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, സീസണായി പോയി. പിന്നെ അമ്പലത്തിൻ്റെ അടുത്തുള്ള ഒരു ചെറിയ പെട്ടിക്കട പോലത്തെ ഒരു ഹോട്ടലായി പോയി, കൊടുക്കല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ. പിന്നെ ഇന്നലെ റൂം എടുക്കാൻ നേരത്ത് നമുക്ക് റൂം അറേഞ്ച് ചെയ്ത് തന്ന ഓട്ടോക്കാരൻ ചേട്ടൻ കറക്റ്റ് ലൊക്കേഷൻ അറേഞ്ച് ചെയ്ത് തന്നെ കേട്ടോ. ആ റൂമിൽ നിന്ന് ഇവിടെ ഫേമസ് ആയിട്ടുള്ള എല്ലാ ലൊക്കേഷനിലേക്കും ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത്, ഒരു കിലോമീറ്റർ താഴെ നടക്കാനുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഒരു ഉപകാരമുണ്ട്, ഓട്ടോ ഒന്നും വിളിച്ച് കാശ് കൊടുക്കണം, നടന്നു തന്നെ പോവാ. അതെ, നമ്മൾ ആ കോയിലിൻ്റെ മുമ്പിലെത്തി കേട്ടോ. അതെ, ഇത്രേ ഹൈറ്റ് ഉണ്ട് ഈ അമ്പലം. ഇനി അതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ ചെരുപ്പ് ഊരണം തോന്നുന്നു. ഉള്ളിൽ പോയാലും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ എൻട്രൻസിൽ മൊബൈലും സംഭവങ്ങളൊക്കെ കൊടുക്കണമെന്നാണ് പറഞ്ഞത്. ഉള്ളിലൊന്നും കൊണ്ടുപോകാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് പോയി കണ്ടിട്ട് വരാം. നിങ്ങളെ കാണിച്ചില്ലെങ്കിലും ഞാൻ പോയി കണ്ടിട്ട് വരാം കേട്ടോ. അവിടെ മൊബൈൽ ഫോണും ചെരുപ്പും വെക്കാനുള്ള തിരക്കാണ്ടോ നിങ്ങൾ കാണുന്നത്. അങ്ങോട്ട് അടുക്കാൻ പറ്റുമെന്ന് തോന്നണില്ല, നോക്കട്ടെ. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ അമ്പത് രൂപ ഫീസ് പറഞ്ഞു കേട്ടോ. എന്തിനാണെന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ ഇവിടെ കുറച്ച് ഹോട്ടലിലേക്ക് വന്ന് ലോക്കൽസിനോട് ചോദിച്ചപ്പോൾ ഫീസൊന്നുമില്ല, ഫോണിനെന്തോ രണ്ട് രൂപ പത്ത് രൂപ അങ്ങോട്ട് കൊടുത്താൽ മതി, പിന്നെ ചെപ്പലൊക്കെ ഫ്രീ ആയിട്ട് നമുക്ക് ലോക്കറിൽ വെക്കാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ദർശനം, പെയ്ഡ് ദർശനമുണ്ട് നൂറ് രൂപയ്ക്ക്. പെട്ടെന്ന് പോയി നമുക്ക് അവിടുത്തെ ആ അമ്പലത്തിൽ പ്രതിഷ്ഠ കണ്ടിട്ട് വരാം. നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ, നമുക്ക് ജസ്റ്റ് ഒന്ന് അമ്പലം ചുറ്റി കണ്ടാൽ മതിയല്ലോ. നമുക്ക് ഫ്രീ ടിക്കറ്റ് തന്നെ ഉള്ളിൽ കയറാൻ തോന്നുന്നു. എന്തായാലും പോയി നോക്കട്ടെ. പക്ഷേ ഗാഡ്ജറ്റ്സ് ഒന്നും ഉള്ളിൽ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞേ. ഫോണ്, ക്യാമറ, ബാഗ്, ബാഗ് അടക്കം ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല എന്നിട്ട് പറഞ്ഞേ. എന്തായാലും പോയി നോക്കാം. ഇവിടെ ഒന്നും തല്ലുണ്ടായിരുന്നില്ല അതെ, ഇവിടെ ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ, ആരുമില്ല ഇവിടെ. ഇത് നോർത്ത് ഗേറ്റ്, അപ്പുറം സൗത്ത് ഗേറ്റ്. നോർത്ത് ഗേറ്റിൽ വന്നപ്പോൾ ആരുമില്ല കേട്ടോ. ഇവിടെ നമ്മുടെ ഫോണും ചെരുപ്പും കൊടുത്തിട്ട് പോകണം, എന്നാലേ നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ടെമ്പിളിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ടെമ്പിളിൽ ഫോണൊന്നും കൊണ്ടുപോകാൻ പാടില്ലായിരുന്നു. പക്ഷേ എന്തായാലും പോയി ഒന്ന് കാണേണ്ടതാണ്. കാരണം ആ പഴയ കാലത്തെ ചരിത്രങ്ങളൊക്കെ നിങ്ങൾ പോവുകയാണെങ്കിൽ ഒന്ന് ഈ ചരിത്രത്തിനെ കുറിച്ചൊക്കെ ഒന്ന് പഠിച്ചിട്ട് പോവുക. അങ്ങനെയാണെങ്കിൽ അവിടെ പോയി സൂപ്പറായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ എന്താ പറയുക, ഒരു ഒന്നൊന്നര മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്യണം, എന്നാലെല്ലാം നടന്നൊന്ന് കാണാം കേട്ടോ. പക്ഷേ ഫോണൊന്നും ഉള്ളിൽ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഭയങ്കര ഹിസ്റ്ററി ആയിട്ട് റിലേറ്റ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ പോയാൽ ഏകദേശം സെവൻത്ത് സെഞ്ചുറിയിലെങ്ങാണ്ടാണ് ഈ അമ്പലം ആദ്യമായിട്ട് പണി കഴിച്ചത്. അത് കഴിഞ്ഞ് ആയിരത്തി അറുന്നൂറ്റി സംതിങ്ങിൽ തിരുമലൈ നായികർ എന്ന് പറഞ്ഞൊരു രാജാവ് ഇതിനെ എക്സ്റ്റെൻഡ് ചെയ്യാണ് ചെയ്തത്. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് ഈ തിരുമലൈ നായിക്കർ മഹൽ, ആ രാജാവിൻ്റെ പാലസിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇവിടുന്ന് ജസ്റ്റ് ഒരു ഒരു കിലോമീറ്റർ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ.
നമുക്ക് എന്തായാലും അവിടെ പോയി നോക്കാം. പക്ഷേ എന്തായാലും ആ ഹിസ്റ്ററി ഒന്ന് പഠിച്ചിട്ട് പോയാൽ അവിടെ പോയി നന്നായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. എന്തായാലും ഒന്ന് വന്ന് കണ്ടിരിക്കേണ്ട സ്ഥലം തന്നെയാണ് ഈ സ്ഥലം. കാരണം അത്രയും വർഷം മുമ്പ് ഉള്ള ആർക്കിടെക്ചർ, ആ ആ പാണ്ഡ്യൻ ആർക്കിടെക്ചർ, പാണ്ഡ്യ എംപയർ ആണല്ലോ ഈ ആ, അമ്പലം പണിത്. ആ ആർക്കിടെക്ചർ എന്ത് എന്ത് രസമാണെന്നറിയോ കാണാൻ. അത്രയും കാലം മുമ്പും അവർ ഇത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് എങ്ങനെ പണിയെടുത്തതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. ഇവിടെയുള്ള ഇപ്പോഴത്തെ ഇപ്പോൾ ഇപ്പോൾ ഇത്രയും മിഷനറീസ് ഒക്കെ വന്നിട്ടും നമ്മളിവിടെ ആ, എന്താ പറയുക, സ്ട്രഗിൾ ചെയ്യാണ്. എന്നിട്ട് ആ കാലത്തൊരു മിഷനറീസ് പോലും ഇല്ലാണ്ട് അവർ ഇത്രയും സൂപ്പറായിട്ട് പണിതെന്ന് വെച്ചാൽ സത്യമായിട്ടും വണ്ടർ തന്നെയാണ് കേട്ടോ.